അവിടെ തങ്കയങ്കി ഇന്നലെ രാവിലെ ഏഴ് മണിക്ക് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് തുടങ്ങി ഇരുപത്തി ആറിന് ഉച്ചയോടുകൂടി പമ്പയിലെത്തിച്ചേരും ഇന്നലെ രാവിലെ ഏഴ് മണിക്കാണ് പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് തുടങ്ങിയത് ദേവസ്വം ബോർഡ് പ്രസിഡൻ്റും മെമ്പർമാരും ഒക്കെ അവരുടെ നേതൃത്വത്തിലാണിത് ആരംഭിച്ചത് ഇരുപത്തിയാറിന് ഉച്ചയ്ക്കിത് ഒന്നര മണിക്ക് പമ്പയിലെത്തിച്ചേരും പമ്പയിൽ തങ്കയങ്കി ഘോഷയാത്രയ്ക്ക് സ്വീകരണം നൽകും വൈകുന്നേരം അഞ്ചേകാൽ മണിയോടുകൂടി ശരങ്കുത്തിയിൽ വെച്ച് ദേവസ്വം ബോർഡ് ഔദ്യോഗികമായി അവരെ സ്വീകരിച്ച് സന്നിധാനത്തേക്ക് കൊണ്ടുവരും സന്നിധാനത്ത് വച്ച് ദേവസ്വം ബോർഡ് പ്രസിഡൻ്റും മെമ്പർമാരും മറ്റ് ഔദ്യോഗിക നേതൃത്വവും അവരെ സന്നിധാനത്തേക്ക് ആനയിക്കും അന്ന് വൈകുന്നേരം അതായത് ഇരുപത്തിയാറാം തീയതി വൈകുന്നേരം നട തുറക്കുന്നത് അഞ്ചുമണിക്കാണ് മൂന്ന് മണിക്കല്ല അഞ്ചു മണിക്കാണ് നട തുറക്കുന്നത് രാത്രി പതിവ് പോലെ തന്നെ പതിനൊന്ന് മണിക്ക് നട നടക്കും മണ്ഡലപൂജയുടെ ദിവസമായി ഇരുപത്തിയേഴിന് രാവിലെ പത്ത് മുപ്പത് കഴിഞ്ഞ് പത്ത് പതിനൊന്ന് മുപ്പതിനകമാണ് മണ്ഡലപൂജാ മുഹൂർത്ത സമയം പത്ത് മുപ്പത് കഴിഞ്ഞ് പതിനൊന്ന് മുപ്പതിനകം മണ്ഡലപൂജാ മുഹൂർത്ത സമയം അന്നേ ദിവസം ഒൻപത് നാൽപ്പത്തഞ്ച് വരെ മാത്രമേ നെയ്യഭിഷേകം ഉണ്ടായിരിക്കുകയുള്ളൂ സാധാരണഗതിയിൽ ഇതിൽ പതിനൊന്നര മണിയൂർ ഉണ്ടല്ലോ അന്നേ ദിവസം ഒൻപത് നാൽപ്പത്തഞ്ച് വരെ മാത്രമേ നെയ്യഭിഷേകം ഉണ്ടായിരിക്കുകയുള്ളൂ നെയ്യഭിഷേകം കഴിഞ്ഞ് ക്ഷേത്ര പരിസരം ശുദ്ധിയായി ശുദ്ധിയാക്കിയതിന് ശേഷമാണ് നമുക്ക് മണ്ഡലപൂജാ സമയത്തേക്ക് പോകുന്നത് പത്ത് മുപ്പതിനും പതിനൊന്ന് മുപ്പതിനും മധ്യമാണ് തങ്കജാ തങ്കയങ്കിചാർത്തിയുള്ള ദീപാരാധന മണ്ഡലപൂജ മണ്ഡലപൂജ തങ്കഅങ്കിയുടെ ചരിത്രയിലേക്ക് അറിയില്ലേ നാനൂറ്റി അൻപത്തിയൊന്ന് ഗ്രാം അല്ലേ നാനൂറ്റി അമ്പത്തൊന്ന് ഗ്രാം അല്ലേ നാനൂറ്റി അൻപത്തൊന്ന് ഗ്രാം ചിത്ര തിരുനാൾ മഹാരാജ് ആ പവൻ സോറി സോറി പവൻ പവൻ സോറി നാനൂറ്റി അൻപത്തൊന്ന് പവൻ ചിത്ര തിരുനാൾ ബാലരാമർവ് മഹാരാജാവ് ശബരിമലയിലേക്ക് നൽകിയതാണ് അപ്പോൾ അങ്ങനെയാണ് ആ ഒരു പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചത് ഇന്നലെ വരെ ആകെ ഇരുപത്തയ്യായിരത്തി ഇരുപത്തഞ്ച് ലക്ഷത്തി അറുപത്തൊൻപതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തൊന്ന് പേർ ഇരുപത്തിയഞ്ച് ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒന്ന് പേർ ഇന്നലെ വരെ മല ചവിട്ടി എന്നാണ് ഞങ്ങൾ കണക്കാക്കുന്നത് വെർച്ച ക്യൂവിൽ ഇരുപത്തി ആറാം തീയതി ഞങ്ങൾ അറുപത്തി നാലായിരമായി വെർച്ചെക്യൂ ക്രമപ്പെടുത്തിയിട്ടുണ്ട് കാരണം ഘോഷയാത്രയുമായി ബന്ധപ്പെട്ട് ഒന്ന് കൂടാൻ പറ്റുന്ന ഒരു തിരക്കൊക്കെ കരുതി നമ്മൾ അറുപത്തിനാലായിരം ആക്കി ക്രമപ്പെടുത്തി ഇരുപത്തിയാറിന് ഇരുപത്തി ഏഴിന് എഴുപതിനായിരമാണ് നേരത്തെ തന്നെ നമ്മൾ അങ്ങനെ അപ്രകാരം ക്രമപ്പെടുത്തിയതാണ് ജനുവരി മുതൽ എൺപതിനായിരം തന്നെയാണ് അങ്ങോട്ടുള്ള ദിവസങ്ങളിലെല്ലാം എൺപതിനായിരം തന്നെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ക്രമീകരിച്ചതുപോലെ തന്നെ എൺപതിനായിരം തന്നെയാണ് അപ്പോൾ ഹൈക്കോടതി ഇതിനിടയ്ക്ക് ഹൈക്കോടതി നമ്മളോട് പറഞ്ഞിരിക്കുന്നത് വേണമെങ്കിൽ സ്പോട്ട് ബുക്കിംഗ് പതിനയ്യായിരം ആക്കാമെന്നാണ് ദേവസ്വം ബോർഡിന് വേണമെങ്കിൽ ദേവസ്വം ബോർഡിന് പതിനയ്യായിരം ആക്കാം പക്ഷേ ആക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട് പക്ഷെ ഞങ്ങളത് ആക്കിയിട്ടില്ല ഇതുവരെ ഞങ്ങൾ പതിനായിരത്തിൽ തന്നെയാണ് ലിമിറ്റ് ചെയ്തിരിക്കുന്നത് അതിനെക്കുറിച്ച് നമ്മൾ ജനുവരി മുതൽ വേണമോ വേണ്ടേ എന്നുള്ളത് ഒന്ന് സർക്കാരുമായി പ്രത്യേകിച്ച് മന്ത്രിയുമായി കൂടിയാലോചിച്ച് നമ്മൾ തീരുമാനിക്കും ബോട്ട് ബുക്കിംഗ് പതിനയ്യായിരം വേണമെന്നുള്ളത് അത് ദേവസ്വം വകുപ്പ് മന്ത്രിയായും ദേവസ്വം ബോർഡ് കൂടിയുമൊക്കെ അത് തീരുമാനമെടുക്കും